ഈട വേണ്ട ജാട, കൂടെയുള്ളത് ആർ ജെ അതുലയാണെടാ. ലാലേട്ടന്റെ ശബ്ദത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള നമുക്ക് ശീലമായിട്ടുള്ള ഒരു സെന്റൻസ്, വൈകിട്ട് എന്താ പരിപാടി, വൈകിട്ടൊരു ചായ ആയാലോ എന്നുള്ളതല്ലേ. ഒരു ചായ കുടിച്ചാൽ മൂഡ് മാറുന്ന, അല്ലെങ്കിൽ ഒരു ചായ കുടിച്ചാൽ എല്ലാം സെറ്റാവുന്ന, സ്ട്രെസ് കുറയണ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റിലുണ്ട്. ചായ കൃത്യസമയത്തിന് കുടിക്കണ ആൾക്കാരും ഉണ്ട്, റൈറ്റ്? ഇന്ന് ചായ ദിനമാണ്. Club F M one zero four point എയ്റ്റിൽ R J അതുലയാണ്. And എൻ്റെ കൂടെ സ്നേഹം കൊണ്ട് ലോകത്തെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ബോച്ചെ ബോബി ചെമ്മണ്ണൂരാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഈ ചായ ദിനത്തിൽ ഗസ്റ്റായിട്ട് ഓൺ എയറിൽ ജോയിൻ ചെയ്യണത്. ആൻഡ് സിതാര കൃഷ്ണകുമാറിന്റെ പാട്ട് പാടിക്കൊണ്ട് തന്നെ തുടങ്ങാം ഞാൻ. ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദനെ.
ഇത് സിത്താരയാണോ അതോ
അല്ല, ഇത് അതുലയാണ്.
ആർജെയാണോ? ഡൗട്ട്. അതേ വോയിസ് അതേപോലെ തന്നെയുണ്ട്.
ഓ ഓക്കെ. അപ്പൊ ചായ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചേർത്ത് വെക്കാൻ നമുക്ക് ബോച്ചെ ടീ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ് മെയിൻ എനിക്കിന്ന്. അതുകൊണ്ടാണ് ഞാൻ ബോച്ചേനെ ഓൺ എയറിലേക്ക് കൊണ്ടുവരണത്. അപ്പം welcome to my show.
Thank you dear.
നിങ്ങൾ എത്ര പ്രാവശ്യം ചായ കുടിക്കും ഒരു ദിവസം?
ഞാൻ ആക്ച്വലി ഒരു മൂന്നോ നാലോ ചായ കുടിക്കും.
കുടിക്കൂല? ചായ നിർബന്ധമാണ്?
ആ, നിർബന്ധം എന്ന് വെച്ചാൽ ഹാബിറ്റാണ് അത്. ഒരു mental status and also physical also അതിന്റെ ഗുണങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
അല്ല, എനിക്കിത് നിർബന്ധം തന്നെ ചോദിക്കണമെന്ന്. കാരണം how often you drink tea എന്നുള്ള കാര്യം. കാരണം പതിനൊന്ന് മണീൻ്റെ ഒരു ചായ കിട്ടിയില്ലെങ്കിൽ ദേഷ്യം പിടിക്കുന്നൊരു വെല്ലുപ്പാൻ്റെ പേരക്കുട്ടിയാണ് ഞാൻ. ഏഹ് ഇപ്പോൾ ഇല്ല, മുപ്പത് മരിച്ചുപോയി.
ഓ ശരി.
പിന്നെ അതേപോലെ നാല് മണിക്ക് ചായ കിട്ടിയില്ലെങ്കിൽ തല പെരുത്തു പോകുന്നു എന്ന് പറയുന്ന ഒരു ഉമ്മൻ്റെ മോളും കൂടിയാണ്. ഏഹ് അങ്ങനെ എന്നെ എന്നെ കൃത്യസമയം പാലിച്ചുകൊണ്ട് ചായ കുടിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ?
ഓ ഓ ഇങ്ങനെ ഒരുപാട് പേരുണ്ടാവട്ടെ എന്ന് ആശിക്കുകയാണ് ഞാൻ.
ബോച്ചെട്ടി വിറ്റ് വിറ്റ് പോട്ടെ അതല്ലേ?
വെയിറ്റ് പോട്ടെ, വെയിറ്റ് പോട്ടെ.
മിഴികൾക്ക് തെളിച്ചവും മൊഴികൾക്ക് വെളിച്ചവുമായിട്ട് കൂടെ ബോബി ചെമ്മണ്ണൂർ. വിസ്മയത്തുമ്പത്തിരിക്കണത് ആർ ജെ അതുലയാണ്. Club F M one zero four point eight on എയറിൽ. ക്ലബ് എഫ് എമ്മിലെത്തിപ്പെട്ട മുത്താണ് കൂടെ ആർ ജെ അതുലയാണൊപ്പം കൂടെ. ടൺ കണക്കിന് ഫണ്ണാണ് ഇവിടെ നിഹാലാകെ മാറുന്നേ. ആർ ജെ അതുലയാണൊപ്പം കൂടെ ടൺ കണക്കിന് ഫണ്ണാണ് ഇവിടെ നിഹാലാകെ മാറുന്നേ. മെയ് ഇരുപത്തൊന്ന് ഈ ചായ ദിനത്തിൽ നമ്മുടെ കൂടെ ചായ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടുള്ളത് ബോബി ചെമ്മണ്ണൂരാണ്. ഒരുപാട് പേരുടെ ജനഹൃദയങ്ങൾ കീഴടക്കിയിട്ടുള്ള ബോച്ചെ. ബോച്ചെ ടീന്റെ കാര്യം പറയണതിനിടയിൽ കൂടെ ഞാനൊരു എന്റേതായ സംശയം ചോദിക്കുകയാണേ. അതായത് ബോച്ചെ ടീ ആയിരിക്കുമല്ലോ ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ചായ. പക്ഷെ അതിന് മുന്നേ ബോബി ചെമ്മണ്ണൂരിന് ഏറ്റവും പ്രിയപ്പെട്ട ചായ ഏതായിരുന്നു?
ആ, എ വി ടി ആയിരുന്നു എനിക്ക്. കേരളത്തിൽ ഏറ്റവും അധികം വിറ്റുകൊണ്ടിരുന്നത് എ വി ടി ആണ്.
ആഹാ,
അതുകൊണ്ട് തന്നെ ഞാൻ ആ ചായയുടെ ഒരു ബേസ് തന്നെയാണ് അതിൽ കുറച്ചും കൂടെ സ്ട്രോങ് ആക്കി, കുറച്ചും കൂടെ ഒരു ലിറ്റിൽ ബിറ്റ് ഡിഫറെന്റ് ടേസ്റ്റ് ആക്കിയിട്ട്, ഓഫ് കോഴ്സ് നമ്പർ വൺ ആൾക്കാരൊപ്പമല്ലേ പിടിച്ചു നിൽക്കേണ്ടത്.
ഇന്റർനാഷണൽ എലമെന്റും ആക്കി.
അങ്ങനെ ഞാൻ പെട്ടെന്ന് അത് അടിച്ചു കയറി വിതിൻ എ മന്ത് നല്ലൊരു റെക്കോർഡ് ഇട്ടു ആൾക്കാർ സ്വീകരിച്ചത്. കാരണം ഞാൻ എ വി ടിയുടെ നിന്നാണ് ആയിരം ഏക്കറ ഫാക്ടറിയും ആൻഡ് എസ്റ്റേറ്റ് ഒക്കെ വാങ്ങിയിട്ടുള്ളത്.
ഓക്കെ. പക്ഷെ ബോച്ചെ നിങ്ങൾ എന്തിട്ടാലും വിജയിക്കും, നിങ്ങളെ ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആണല്ലേ? അത് നിങ്ങൾക്ക് ഇഷ്ടല്ലേ?
അല്ല, ജനങ്ങളിൽ ഞാനുണ്ടല്ലോ, ഞാൻ പിന്നെ ഏലിയനാ.
ഉണ്ടല്ലേ? അല്ലേ അല്ലേ?
കാണാൻ പറ്റൂലെങ്കിലും കേൾക്കാൻ പറ്റും. ചായ വിസ്മയമാണ് ഇവിടെ ഓൺ എയറിൽ കേൾക്കണേ. Club F M one zero four point എയ്റ്റിൽ പറയണത് മറ്റാരുമല്ല, നമ്മുടെ ബോബി ചെമ്മണ്ണൂരാണ്. ബോച്ചെ.
ചായയെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് May twenty first International Tea Day ആണ്.
അതെ.
ചായയെ കുറിച്ച് ഞാൻ കുറച്ചൊക്കെ മുമ്പ് ഇങ്ങനെ റിസർച്ച് ചെയ്ത് വന്നിട്ടുള്ള അതിലൊരു ഇൻട്രസ്റ്റ് എനിക്കുണ്ട്, ഹെൽത്തി വേസ് ആൻഡ് മെന്റലി ഒക്കെ. B C twenty seven thirty seven ആ സമയത്താണ് ചൈനയിൽ accidentally it's invented by Shennong, herbalist.
Okay.
പുള്ളിയാണ് വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചായല അറിയാണ്ട് അതിൽ വീണിട്ട് തിളച്ച് അതിനൊരു അരോമയും ഒരു ഫീലൊക്കെ വന്നിട്ട് പുള്ളി കുടിച്ചൊക്കെ നോക്കി നോക്കി കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഓ, അടിപൊളി അടിപൊളി.
അതിനുശേഷമാണ് ബ്രിട്ടീഷ് പീപ്പിൾ അത് ഡാർജിലിങ്ങിലൊക്കെ കൊണ്ടുവന്നിട്ട് പ്ലാന്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അപ്പം നിങ്ങളെ ബോച്ചെ ടീ അതിന്റെ പ്രത്യേകത എന്താ?
ഒരു സ്ട്രോങ്, സൂപ്പർ സ്ട്രോങ് ടീ ആണ് എന്നെ പോലെ. ഞാൻ I believe I am very strong mentally.
Yes you are.
ടീയും എന്നോട് ബന്ധപ്പെട്ട എല്ലാതും സ്ട്രോങ് ആയിരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് സ്പെഷ്യലി ബ്ലെൻഡഡ്, അത് ഇവിടുത്തെ നമ്മുടെ ബോച്ചെ തൗസൻഡ് ഏക്കറിലെ ചായപ്പൊടിയും പിന്നെ വിയറ്റ്നാം, ഡാർജിലിംഗ്, ഇങ്ങനെ മൂന്ന് നാല് ഇത് ചായപ്പൊടി ബ്ലെൻഡ് ചെയ്തിട്ടാണ് അങ്ങനെ ആ ഒരു ടേസ്റ്റും സ്ട്രോങ് ആക്കി കൊണ്ടുവരുന്നത്.
ഓക്കെ.
മറ്റൊരു പ്രത്യേകത, അതിനൊപ്പം ഇന്ന് വരെ ഇല്ലാത്ത ലോകത്തെ അതിലും സൂപ്പർ സ്ട്രോങ് ആൻഡ് എക്സൈറ്റ്മെന്റ് ഒരു പ്രത്യേകതയാണ് ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ്, ദിവസേന പത്ത് പത്ത് ലക്ഷം രൂപ, പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ഡെയിലി ക്യാഷ് പ്രൈസ്.
ഓക്കെ
അത് ഒരു ഹൺഡ്രഡ് ഗ്രാം ബോച്ചെ ടീ നാൽപ്പത് രൂപയ്ക്ക് വാങ്ങുമ്പോൾ നിങ്ങൾക്കൊരു ലക്കി ഡ്രോ ടിക്കറ്റ് ഫ്രീ ആയിട്ട് കിട്ടും.
ഓക്കെ
അത് ഡെയിലി രാത്രി പത്തരയ്ക്ക് നറുക്കെടുപ്പിലൂടെ.
ഓക്കെ. ഇത് ഞാൻ മുന്നേ കേട്ടിട്ടുണ്ട്, എങ്ങനെ നമ്മളെ റഹീമിന്റെ കേസിൽ. ഏ
അതെ അതെ, കേട്ടിട്ടുണ്ട് അല്ലേ?
അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നിങ്ങൾ ഗംഭീരമായിട്ടുള്ളൊരു പരിപാടിയാണല്ലോ അത് നടത്തുന്നതെന്ന്.
അതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ സെയിൽസ് ആംഗിളിൽ ഫ്രാഞ്ചൈസികൾ ഒരുപാട് കൊടുത്തിട്ട് ഒരുപാട് പേര് ഈ ബിസിനസ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മാർക്കറ്റിംഗ് സെയിൽസ് ഒക്കെ ആയിട്ട്.
ഈ ചായ ദിനത്തിൽ ബോച്ചെ ടീയാണ് നമ്മുടെ സംസാര വിഷയം. നമ്മുടെ കൂടെ ഉള്ളത് ബോബി ചെമ്മണ്ണൂരാണ്. ഈ ചായയും ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള വേർപിരിയാത്ത വൈകാരിക ബന്ധം എന്താണ്?
ഞാൻ എനിക്ക് ഭക്ഷണത്തിനേലധികം പാനീയങ്ങളാണ് ഇഷ്ടം. പിന്നെ world's most consumed beverage after water എന്ന് തന്നെ പറയാം. ആന്റി ഓക്സിഡന്റ് ആണ്, ഹെൽത്തിന് നല്ലതാണ്, റെഡ്യൂസ് ഹാർട്ട് അറ്റാക്ക് എന്നുള്ളത്, ആമിനോ ആസിഡ് ഉണ്ട്, അങ്ങനത്തെ കുറെ.
ഗുണവശങ്ങളും കൂടെ ഉണ്ട്.
ആ അപ്പൊ രാവിലെ ഒരു കുപ്പി വെള്ളം കുടിക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കും. ഏറ്റവും അധികം യൂസ് ചെയ്യുന്ന വെള്ളമാണ് കൺസ്യൂം ചെയ്യുന്നത്.
ഓക്കെ.
വെള്ളം കഴിഞ്ഞാൽ ചായയാണ് ഏറ്റവും അധികം കഴിക്കുന്നത്. പിന്നെ രാത്രിയായ അല്പം വൈനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും അത് വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത ഇതിനുണ്ട് ഈ പാനീയത്തിന്.
പക്ഷേ ഇല്ലേ, കോഫി കുടിക്കുന്ന ആൾക്കാരും ഒരുപാടുണ്ട് കേട്ടോ. ബോച്ചെ കോഫി പ്രതീക്ഷിക്കാവോ?
തീർച്ചയായിട്ടും. ഇപ്പൊ ഇപ്പൊ ചായയുടെ തന്നെ കുറെ എത്താനുണ്ട് നമുക്ക്.
ചായക്ക് മാത്രം നിങ്ങൾ കണ്ട പ്രത്യേകത.
അത് like tea talk makes many things. കാരണം എൻ്റെ തന്നെ അനുഭവത്തിൽ ഞാൻ പറയാം, ചിലപ്പോ പലരും business talk, whether it's romantic or whatever it is, ടോക്കുകൾ, gatherings and all celebrations.
ഉം.
അപ്പോൾ ചില സമയത്ത് കള്ളു കുടിക്കുന്നവരാണെങ്കിൽ ബിസിനസ്സിന് കള്ളൊക്കെ കുടിച്ചിരുന്നിട്ട് നമ്മൾ ഡീൽ ഉറപ്പിക്കും. ഓക്കെ, കള്ളു കുടിക്കാത്ത ആൾക്കാരായിട്ട് <laughs> വരുമ്പോ എന്താന്ന് വെച്ചാല് അവർക്ക് ചായയൊക്കെയാണ്.
<laughs> ചായ കുടിച്ചിട്ട്.
ആ അപ്പൊ ചായ കുടിച്ചിട്ട് അവര് ഫിറ്റ് ആവാന്നല്ല, ഒരു മൂഡിലേക്ക് വരണ കാണാം.
<laughs> അതെ.
ചായ കുടിക്കുക, ഒന്ന് രണ്ട് ചായ കുടിക്കുക, അപ്പൊ ഒരു മൂഡിലേക്ക് വരിക, ബിസിനസ് ടോക്കിലേക്ക് വരിക. ചില ഡീലൊക്കെ വി ഈ ടീ ടോക്കിലൂടെ നമ്മൾ കൺക്ലൂഡ് ചെയ്യും. ഏഹ്
യാ, ഷുവർ. അത് മാത്രല്ല കേട്ടോ, ചങ്ങായിമാർ തമ്മിൽ ഒന്ന് വൈകുന്നേരം ഗ്യാദർ ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ അല്ലടാ ഒരു ചായ കുടിക്കാൻ പോയാലോ എന്നാ ചോദിക്കുക. ചിലപ്പോൾ കോഫി കുടിക്കാനായിരിക്കും പോയിട്ട് കുടിച്ചിട്ടുണ്ടാവുമെങ്കിൽ പോലും ചോദിക്കുമ്പോൾ എടാ ചായ കുടിക്കാൻ പോയാലോ.
ചായ എന്നാ പറയുള്ളൂ.
ആ, അതെ.
നമ്മളൊരു ഒരു ഹാപ്പി മൂഡിലേക്ക് മെന്റലി ആൻഡ് ഫിസിക്കലി കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതൊക്കെ അങ്ങനെ കുറെ ഉണ്ട്. ഞാൻ എനിക്ക് വരുന്നില്ല, ഒരുപാട് സാധനങ്ങളുണ്ട്. അതുകൊണ്ട് സ്പെഷ്യലി Boche tea
okay, ശരിയായ വിഷയം നിങ്ങൾ. അപ്പൊ ഈ ചായ ദിനത്തിൽ കൂടെ വന്നതിൽ ഒരുപാട് സന്തോഷം Boche. Continue conquering the world with love. Thank you so much.
with love.
<laughs>